പാലക്കാട് അവസാനവട്ട പരസ്യ പ്രചാരണത്തിന്റെ ആവേശത്തിലാണ്. പി സരിന്റെ പ്രചാരണത്തിനായി ഇന്നും മുഖ്യമന്ത്രി പാലക്കാടുണ്ട്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം ചർച്ചയാക്കുകയാണ് യു ഡി എഫ്. സന്ദീപ് പാർട്ടി വിട്ടത് തിരിച്ചടിയാകില്ല എന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ.
ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന പാലക്കാട് പരസ്യപ്രചരണം നാളെ വൈകിട്ട് അവസാനിക്കും. അതിനു മുമ്പ് പരമാവധി ഓളം സൃഷ്ടിക്കാനുള്ള തത്രപ്പാടിലാണ് മുന്നണികൾ. പി സരിനായി മുഖ്യമന്ത്രിയെ കളത്തിലിറക്കി വോട്ട് പിടിക്കാൻ ഇടതുമുന്നണി ശ്രമിക്കുമ്പോൾ എൻ ഡി എയും യു ഡി എഫും പ്രചരണത്തിനൊട്ടും പുറകിലല്ല. നാളെ വൈകിട്ട് മുന്നണികളുടെ ശക്തി തെളിയിക്കുന്ന പ്രകടനം തന്നെയാകും പാലക്കാട് നടക്കുക. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന പാലക്കാട് ഓരോ വോട്ടും മുന്നണികൾക്ക് വിലപ്പെട്ടതാണ്. സന്ദീപ് വാര്യരെ കോൺഗ്രസ് പാളയത്തിലെത്തിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസം തെല്ലൊന്നുമല്ല യു ഡി എഫിന് നൽകുന്നത്. ബി ജെ പിയുമായി ഇടഞ്ഞു നിൽക്കുന്നവരുടെ വോട്ട് ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുമെന്നാണ് അവർ കരുതുന്നത്. എന്നാൽ സന്ദീപ് വാര്യർ പോയത് മുന്നണിക്ക് ക്ഷീണമുണ്ടാക്കില്ലെന്നാണ് എൻ ഡി എയുടെ കണക്കുകൂട്ടൽ. ആദ്യം ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥി പ്രശ്നവും പിന്നീട് ഇപ്പോഴത്തെ സന്ദീപ് വാര്യർ മറുകണ്ഠം ചാടിയതും ബി ജെ പിയിലെ പ്രശ്നങ്ങൾ തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. പുറത്ത് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പറയുമ്പോഴും ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാറിന്റെ വിജയത്തിൽ രണ്ട് ഘടകങ്ങളും നിർണായകമാകും. കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആര് ആർക്കൊപ്പം പോകുമെന്ന ചർച്ചകളും പാലക്കാട് സജീവമാണ്. നഗരത്തിലെ വോട്ട് ചോർച്ച തടയാൻ ശക്തമായ പോരാട്ടം തന്നെയാണ് ബി ജെ പി മണ്ഡലത്തിൽ നടത്തുന്നത്. അവിടെ കടന്നു കയറാൻ കോൺഗ്രസും ഒപ്പം പഴയ പ്രതാപം തിരിച്ചുപിടിക്കാൻ സി പി എമ്മുമുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.